ഇക്കഴിഞ്ഞ പതിനാല് വർഷത്തിനിടെ വയനാട്ടിൽ മാത്രം കാട്ടാന ആക്രമണത്തിൽ ജീവൻ നഷ്ടപ്പെട്ടത് ഇരുപതോളം കർഷകർക്കാണ്. വനാതിർത്തികൾ കാട്ടാന ശല്യം രൂക്ഷമാകുമ്പോഴും സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കാതെയാണ് അധികൃതരുടെ നിലപാട്. അധികൃതർ നൽകുന്ന ഉറപ്പുകളൊന്നും പാലിക്കപ്പെടുന്നില്ലെന്നാണ് കർഷകർക്ക് പറയാനുള്ളത്. കുടുംബങ്ങൾക്കുള്ള ധനസഹായവും വഴിമുട്ടിയ അവസ്ഥയിലാണ്.
Wayanad നൂൽപ്പുഴ പഞ്ചായത്തിലെ കല്ലൂർ മാറോട് ഗ്രാമവാസികൾ കാട്ടാന ശല്യത്താൽ വലയുകയാണ്. സന്ധ്യയായാൽ കാട്ടാനകൾ ഗ്രാമത്തിലേക്കിറങ്ങും. കാട്ടാനയാക്രമണത്തിൽ ഇതുവരെ പ്രദേശത്തെ നിരവധി ആളുകൾക്ക് ജീവൻ നഷ്ടമായി. ഓരോ തവണ ആക്രമണമുണ്ടാകുമ്പോഴും മന്ത്രിമാരുൾപ്പെടെ വാഗ്ദാനങ്ങൾ നൽകി പോകുന്നതല്ലാതെ സർക്കാർ ഇതുവരെ വനാതിർത്തിയിൽ യാതൊരു സുരക്ഷാ സംവിധാനങ്ങളും ഒരുക്കിയിട്ടില്ല. ഇത് ബിജു. രണ്ടായിരത്തി പത്തൊൻപതിലാണ് ബിജുവിനെ മാറോട് വയലിൽ വെച്ച് കാട്ടാനയാക്രമിക്കുന്നത്. ആക്രമണത്തിൽ നട്ടെല്ല് പൊട്ടിയ ബിജു വർഷങ്ങളോളം ചികിത്സ നടത്തി. എന്നാൽ ഇതാണിപ്പോൾ ബിജുവിന്റെ അവസ്ഥ.
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് നവംബർ എട്ടിനായതാണ്. ഇപ്പോൾ അഞ്ച് വർഷം കഴിഞ്ഞ്. അഞ്ച് വർഷം കഴിഞ്ഞിട്ട് ഇതുവരെ ഒന്നും കിട്ടിയിട്ടില്ല, എനിക്ക് അനുകൂലമായിട്ടൊന്നും കിട്ടിയിട്ടില്ല. പിന്നെ അഞ്ച് മാസം മുന്നേ വന്നിട്ട് പറഞ്ഞ പെൻഷൻ്റെ ഇത് പറഞ്ഞായിരുന്നു. അപ്പോൾ ഒരു അപ്രൂവ്മെൻ്റ് മെസ്സേജ് വന്നായിരുന്നു, ഇതുവരെ കൈ കിട്ടിയിട്ടില്ല. അത് വന്നിട്ട് ഇപ്പോൾ അഞ്ച് മാസമായിട്ട് കൈ കിട്ടിയിട്ടില്ല.
കാട്ടാനയാക്രമണത്തിന് ഇരയായവരുടെ കുടുംബങ്ങൾക്കുള്ള ധനസഹായവും കൃത്യസമയത്ത് ലഭിക്കുന്നില്ല. മാറോട് സ്വദേശി രാജു അഞ്ചു മാസം മുൻപാണ് കാട്ടാനയാക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. എന്നാൽ കുടുംബത്തിന് പ്രഖ്യാപിച്ച ധനസഹായം ഇതുവരെയും ലഭിച്ചിട്ടില്ല. മകന് ജോലി നൽകാമെന്ന് ഉറപ്പ് നൽകിയിരുന്നുവെങ്കിലും അതും പാലിക്കപ്പെട്ടിട്ടില്ല.
ബിജുവിന്റെ അവസ്ഥ തന്നെ അഞ്ച് വർഷത്തോളമായി ഇതേ കിടപ്പിൽ കിടന്ന് അവർക്കൊരു ലോണ് പോലും കൊടുക്കുന്നതിന്, അവർക്കൊരു പിന്നെ പെൻഷൻ കൊടുക്കുന്നതിന് പോലും കഴിയാത്തൊരു സാഹചര്യം വന്നു. പഞ്ചായത്തിന് പിന്നെ സർക്കാരിന്റെ നിബന്ധനകൾക്ക് വിധേയമായിട്ട് പെൻഷൻ പാസ്സാക്കാൻ കഴിയുള്ളൂ. ഇപ്പം നമ്മുടെ നൂൽപ്പുഴ ഗ്രാമപഞ്ചായത്തിൽ തൊഴിലുറപ്പ് മേഖലയിൽ എടുത്തിരിക്കുന്ന കുറേ ട്രെഞ്ചുകളല്ലാതെ ഒരു തരത്തിലുള്ള സർക്കാർ തലത്തിലോ അല്ലെങ്കിൽ ഡിപ്പാർട്ട്മെന്റ് തലത്തിലോ വന്യമൃഗങ്ങളെ പിന്നെ നാട്ടിലേക്ക് വരാതിരിക്കാനുള്ള തൂക്ക് ഫെൻസിങ്ങോ അതല്ല അങ്ങനെ ഫെൻസിങ് മാർഗങ്ങളൊന്നും തന്നെ ഇല്ല. ഉണ്ടെങ്കിൽ തന്നെ ഒരു നാമമാത്രമായി എവിടെയെങ്കിലും ഉണ്ടാക്കുകയും അത് ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യാൻ പോലും ഈ ഡിപ്പാർട്ട്മെന്റ് തയ്യാറാവുന്നില്ല.
കല്ലുമുക്കിൽ നിന്ന് മാറോട്ടേക്കുള്ള വഴി എസ് ടി കോർപ്പസ് ഫണ്ടിൽ ഉൾപ്പെടുത്തി പുനർനിർമ്മിക്കുമെന്ന് സ്ഥലം സന്ദർശിച്ച ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും ഉറപ്പ് നൽകിയിരുന്നു. എന്നാൽ ആ ഉറപ്പുകളും നടന്നില്ല. News Malayalam, Wayanad.
Wayanad ടിൽ നിന്ന് രതീഷ് വാസുദേവനുണ്ട്. രതീഷ്, നമ്മളിപ്പോ ഈ പറയേണ്ട ഒരു ആവശ്യം പോലുമില്ല. കാരണം ഒരു ആഴ്ചയുടെ വ്യത്യാസത്തിൽ തന്നെ ഒരാൾക്ക് ജീവൻ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം ഇപ്പോൾ മലയോര മേഖലയിൽ നിലനിൽക്കുന്നുണ്ട്. ഈ കഴിഞ്ഞ ഒരു മാസത്തിനിടെ മൂന്ന് പേർക്കാണ് വയനാ ഈ ഭാഗങ്ങളിൽ ജീവൻ നഷ്ടപ്പെടുന്നത്. Wayanad ടിലെ കാര്യമെടുത്താൽ നമ്മൾ ഈ പറഞ്ഞതുപോലെ ഈ ഇരുപതോളം കർഷകർക്ക് കാട്ടാന ആക്രമണത്തെ തുടർന്ന് ജീവൻ നഷ്ടപ്പെടുന്നു എന്നൊക്കെ പറയുന്നത് ഞെട്ടലുളവാക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഈ അധികൃതർ ഇതിന് ഇനിയും കാലാകാലങ്ങളായിട്ട് ഇവർ ഒത്തിരി ആവശ്യങ്ങൾ മുന്നോട്ട് വെക്കുന്നുണ്ട്. ഇപ്പോൾ ഫെൻസിങ് കറക്റ്റായിട്ട് നടപ്പാക്കുക, ആനമതിൽ കെട്ടുക തുടങ്ങിയ നിരവധി ആവശ്യങ്ങൾ ഈ കർഷകർ, സാധാരണ നാട്ടുകാരൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ എന്തെങ്കിലും ഒരു അപകടം നടക്കുമ്പോൾ എല്ലാത്തിനും ഉറപ്പ് നൽകി പോകുന്നതല്ലാതെ ഇതൊന്നും നടക്കുന്നില്ല, പ്രാവർത്തികമാകുന്നില്ല. ബജറ്റിൽ കോടികൾ എല്ലാ തവണയും വകയിരുത്തുന്നുണ്ട്. വന വനത്തിന്റെ നല്ലതിന് വേണ്ടിയിട്ടും ഒപ്പം കാട്ടുമൃഗങ്ങൾ നാട്ടിലേക്ക് ഇറങ്ങാതിരിക്കാനും ഒക്കെ വേണ്ടിയിട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ എങ്ങോട്ട് പോകുന്നു? എന്തുകൊണ്ടാണ് ഈ നാട് സംരക്ഷിക്കപ്പെടാത്തത്? എന്തുകൊണ്ടാണ് കാട്ടുമൃഗങ്ങളിൽ നിന്നും Wayanad ടിലെ ജനങ്ങൾക്ക് ഒരു മോക്ഷം കിട്ടാതെ തുടങ്ങി നിരവധി ചോദ്യങ്ങൾ നിലനിൽക്കുന്നുണ്ട്.
സലക്ഷ്മി, തീർച്ചയായും പറഞ്ഞതുപോലെ എന്താണ് ഇതിന് പരിഹാരമെന്ന ആശങ്ക ഈ നാട്ടുകാർ ഉൾപ്പെടെ അങ്ങോട്ട് ഉദ്യോഗസ്ഥരോട് ചോദിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ് Wayanad ടിലൊക്കെ ഉള്ളത്. കാരണം ഈ പ്രധാനമായിട്ടും കാടും നാടും തമ്മിൽ കൃത്യമായ വേർതിരിവുണ്ടാക്കണം. അതിന് ശാസ്ത്രീയമായി എങ്ങനെ ഒരു പദ്ധതി തയ്യാറാക്കാം? വനംവകുപ്പിന് Wayanad ടിൽ ഒരു തരത്തിലുള്ള ശാസ്ത്രീയ പദ്ധതിയുമില്ല. ഉള്ളത് മുഴുവൻ അശാസ്ത്രീയ പദ്ധതിയാണ്. അതൊക്കെ മാസങ്ങൾക്കുള്ളിൽ ഏത് തര പ്രതിരോധ സംവിധാനങ്ങൾ ഉണ്ടാക്കിയാലും അത് മാസങ്ങൾക്കുള്ളിൽ പൊളിയും. വന്യമൃഗങ്ങൾ, കാട്ടാന, പ്രധാനമായും കാട്ടാന ഉൾപ്പെടെ ജനവാസ പ്രദേശങ്ങളിൽ ഇറങ്ങുന്ന ഒരു സാഹചര്യമുണ്ട്. ഓരോ പ്രദേശത്തിൻ്റെ സ്വഭാവത്തിനനുസരിച്ചുള്ള പ്രതിരോധ മാർഗങ്ങൾ വേണമെന്നുള്ളത് സാമാന്യ ബോധ്യം വനംവകുപ്പിൻ്റെ ഈ വിദഗ്ധർക്കില്ല എന്നതാണ് ഏറെ സങ്കടകരം. നാട്ടുകാരുടെ പ്രാദേശികമായ അറിവ് പോലും ഈ പ്രതിരോധ സംവിധാനങ്ങളിൽ ഉപയോഗിക്കാറില്ല. ഒരു പദ്ധതി വരുന്നു, കോടികളുടെ ഒരു പദ്ധതി നടപ്പാക്കുക, അതിനുള്ള വ്യഗ്രതയാണ് പലപ്പോഴും നമ്മൾ ഈ പ്രതിരോധ വേലി നിർമ്മാണത്തിലൊക്കെ കാണാറുള്ളത്. നമുക്കറിയാം, ബത്തേരിയിലെ പഴുപ്പത്തൂരിലൊക്കെ റെയിൽ ഫെൻസിങ് വേലി പതിമൂന്ന് കോടി രൂപയുടെ വേലിയൊക്കെ ആഴ്ചകൾക്കുള്ളിൽ കാട്ടാന തകർക്കുന്ന സാഹചര്യമുണ്ടായി. അപ്പോൾ അത് മനസ്സിലാക്കേണ്ടത് അത് ശാസ്ത്രീയമായ അല്ല ആ പ്രദേശങ്ങളിൽ സ്ഥാപിച്ചത്, അതിന് ഉതകുന്ന രീതിയിലുള്ള രീതിയിലല്ല അതിൻ്റെ നിർമ്മാണം നടന്നത് എന്നത് ഉൾപ്പെടെയാണ്. അതുകൊണ്ട് തന്നെ ഈ പ്രതിരോധ സംവിധാനങ്ങൾ ശക്തമാക്കുക എന്ന് തന്നെയാണ് പ്രാഥമികമായ ഒരു മാർഗം. അതിന് ഈ Wayanad ഇനെ സംബന്ധിച്ച് കാടും നാടും ഇടകലർന്ന ഒരു സ്വഭാവമുള്ള അത്തരം ഒരു ഭൂമി സവിശേഷതയുള്ള പ്രദേശമാണ്. മറ്റ് ജില്ലകളിൽ നിന്ന് സവിശേഷമായി അതുകൊണ്ട് തന്നെ കൂടുതൽ പ്രതിസന്ധികൾ Wayanad ടിലുണ്ട്. ഒരു എട്ട് കിലോമീറ്റർ ചുറ്റളവിൽ മിക്കവാറും ജനവാസ കേന്ദ്രങ്ങളും കാടും ഉണ്ട് എന്നത് ഒരു തലവേദനയാണ് യഥാർത്ഥത്തിൽ. പക്ഷേ കുറച്ചുകൂടെ ശാസ്ത്രീയമായി ഇടപെട്ട് കഴിഞ്ഞാൽ പ്രതിരോധ സംവിധാനങ്ങൾ ഉണ്ടാക്കാം. മറ്റൊരു കാര്യം, ഈ വനത്തോട് ചേർന്നുള്ള വലിയ എസ്റ്റേറ്റുകൾ, ഹെക്ടർ കണക്കിനുള്ള സ്വകാര്യ ഭൂമികൾ, അത് വനസമാ
തീർച്ചയായും തീർച്ചയായും രതീഷ്, ഇങ്ങനെ ഈ മലയോര മേഖല നേരിടുന്ന നിരവധി പ്രശ്നങ്ങളുണ്ട്. ഈ കാട്ടുമൃഗ ശല്യവുമായി ബന്ധപ്പെട്ട്, കാട്ടാന ശല്യവുമായി ബന്ധപ്പെട്ട് ഈ ആവശ്യങ്ങൾക്കൊക്കെ നമ്മുടെ ഈ വാർത്താ പരമ്പരയിലൂടെയെങ്കിലും ഒരു പരിഹാരം ഉണ്ടാകട്ടെ എന്ന് നമുക്ക് ആശ്വസിക്കാം.